നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മുടെ വീഡിയോയിലേക്ക്. ഇന്ന് ടെറസ് ഗാർഡനിൽ നട്ട പച്ചക്കറി കാണിച്ചു തരാം. കുറച്ചേ ഉള്ളൂ, അധികമൊന്നുമില്ല. ഇത് ചെറിയ വഴുതിരിങ്ങന്റെ തൈയാണ്. പിന്നെ കൈപ്പക്കയിലുണ്ടായി, അതെല്ലാം ഉണങ്ങിപ്പോയി. ഇത് അവരപ്പയറിൻ്റെ വള്ളിയാണ്. കുറേ വള്ളിയെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇനി ഇവിടെ ദീപാവലിയിലാകുമ്പോൾ ആണ് പൂനെയിൽ എല്ലാം കായ്ക്കാൻ തുടങ്ങും. അവരപ്പയർ, ചതുരപ്പയറിൻ്റെ വള്ളിയുണ്ട്. സപ്പോട്ട ഉണ്ട് കണ്ടോ, നിറയെ ഉണ്ടാകുന്നുണ്ട് കുഞ്ഞി കുഞ്ഞായിട്ട് മേലെ വരെ. അത് ഞാൻ ഡ്രമ്മിലാണ് നട്ടത്. മത്തൻ കുമ്പളത്തിൻ്റെ വള്ളിയായത്. 2-3 പ്രാവശ്യം 3 പ്രാവശ്യം വറവാക്കി ഇതിൻ്റെ ഇല പറിച്ചിട്ട്. കായ്ക്കൊന്നുമില്ല, എന്നാലും ഇല കിട്ടുമല്ലോ. കണ്ടോ, ഇതിൻ്റെ തലയെല്ലാം ഒടിച്ച് അറ്റഭാഗം എല്ലാം ഒടിച്ച് നമുക്ക് തോരൻ ഉണ്ടാക്കാൻ പറ്റും. വേറെ ഒരു ചാക്കിലും നട്ടിട്ടുണ്ട്. അത് നിത്യവഴുതിനി വേറെ ഭാഗത്തുണ്ടായി, അപ്പുറത്തെ ഭാഗത്തുണ്ട്. ഇവിടെയെല്ലാം ഓരോന്ന് ഈ വള്ളീൻ്റെ അടുത്തെല്ലാം കയറിയിട്ട് ഇങ്ങനെ കാണുന്നില്ല. ഇതിൻ്റെ ഉള്ളിലുണ്ട് കൂവയുണ്ട്. എല്ലാം ഞാൻ ചാക്കിലാണ് നട്ടത്. കൂവ കണ്ട പൂത്ത് കൂവേൻ്റെ പൂവ് ഈ ചാക്കിലും നട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂർക്കയാണ്. കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ട്. പിന്നെ പയറുണ്ട്. പയറെല്ലാം ഈ വർഷം ഭയങ്കര കുറവാണ് ഉണ്ടായത്. വിത്തെല്ലാം കേടായി പോയിരുന്നു, അതുകൊണ്ട് അങ്ങനെ. പൈനാപ്പിളിൻ്റെ ഉണ്ട്, അത് 2-3 വർഷമായി കായ്ച്ചിട്ടേ ഇല്ല. ചതുരപ്പയറിൻ്റെ വള്ളി ഈ ഭാഗം തികച്ചു.
നരയങ്കുമ്പളത്തിൻ്റെ വള്ളിയുണ്ട്. ഒരു വലിയ നരയങ്കുമ്പളമുണ്ട്, നല്ല വണ്ണമുള്ളതാണ്. പിന്നെ പീച്ചലുണ്ട് കണ്ടോ, താരാപ്പീരി രണ്ടെണ്ണം പറിച്ച് ഞാൻ ആദ്യം. ചേമ്പുണ്ട്. ഇപ്രാവശ്യം ചേമ്പ് അധികം നട്ടിട്ടില്ല. പുതിന, ഉണ്ടമുളക്, കറുപ്പ്. ഇത് മാങ്ങ ഇഞ്ചി ഇതവിടെയുണ്ട്. ഇപ്പോൾ വെയിലായതുകൊണ്ട് അത്ര കാണുന്നില്ല. ചമ്മന്തി അരക്കാനും അച്ചാറിനെല്ലാം നല്ലതാണ്. ഇത് പൊടിക്കിഴങ്ങ്, എല്ലാം പൊടിക്കിഴങ്ങിൻ്റെ വള്ളിയാണ്. കൂർക്ക, മഞ്ഞൾ. വീടിൻ്റെ മുറ്റത്ത് സ്ഥലം കുറവേ ഉള്ളൂ, ഇത് ഇത്രയേ ഉള്ളൂ. ഞാനൊരു മുരിങ്ങ നട്ടിട്ടുണ്ട്. മുരിങ്ങയുണ്ട്, പിന്നെ അതിൻ്റെ കൂടെ കോവക്ക. കുറേ കാലമായിട്ട് ആഗ്രഹിച്ചത് ഒരു മുരിങ്ങ വേണമെന്ന്. എത്ര വലുതങ്ങ് മേലെ വരെ പോയി. പിന്നെ ശംഖുപുഷ്പം നട്ടിട്ടുണ്ട്. ആ വെളുത്തത് പൈപ്പ് കാണുന്ന വെള്ളത്തിൻ്റെ പൈപ്പാണ്. പിന്നെ പനിക്കൂർക്കയുണ്ട് കുറേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.